അരിക്കൊമ്പനെ പോലെ അരി തേടി നടന്നിരുന്ന ഒരു ആനയുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. പേര് arisi raja. പരാക്രമണങ്ങൾ വർദ്ധിച്ചതോടെ തമിഴ്നാട് അവനെ പരിശീലിപ്പിച്ച് കുങ്കിയാനയാക്കി മാറ്റി. മുത്തു എന്ന പേരും നൽകി. അരിക്കൊമ്പനെ മെരുക്കാനായി കമ്പത്ത് എത്തിയിരിക്കുന്നത് മുത്തുവിന്റെ നേതൃത്വത്തിലുള്ള കുങ്കിയാന സംഘമാണ്. തമിഴ്നാട് ആനമയിൽ വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു arisi raja. അരിക്കൊമ്പനെ പോലെ അരിയായിരുന്നു അവനും ഇഷ്ടം. വീടുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കും കുറവുണ്ടായിരുന്നില്ല. പരാക്രമണം അതിരു കവിഞ്ഞു. ആളുകളുടെ ജീവന് ഭീഷണി ഉയർത്തി തുടങ്ങിയതോടെ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ഇവനെ മയക്കുവെടി വെച്ച് പിടികൂടിയിരുന്നു. ആനമയിൽ ക്യാമ്പിലെത്തിച്ച ഇവനെ പിന്നീട് പരിശീലനം നൽകി തമിഴ്നാട് കുങ്കിയാനയാക്കി. മുത്തു എന്ന പുതിയ പേര് നൽകി. മുത്തുവും സ്വയംഭൂവും ഉൾപ്പെടെ മൂന്ന് കുങ്കിയാനകളാണ് അരിക്കൊമ്പനെ കാട് കയറ്റാനുള്ള ദൗത്യ സംഘത്തിനായി കമ്പത്ത് എത്തിയിരിക്കുന്നത്.